കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി സഹായം വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കുക, നമുക്ക് പുതുവത്സരത്തിൽ രണ്ടായിരം രൂപ സഹായം പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഫെബ്രുവരി മാസത്തോടു കൂടിയായിരിക്കും ധനസഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി അതുമാത്രമല്ല, നമുക്ക് അതിനു മുൻപ് തന്നെ യൂണിയൻ ബജറ്റ് ബജറ്റിലൂടെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ സാധാരണക്കാർക്കുള്ള കർഷകർക്ക് സാധാരണക്കാർ ആയിട്ടുള്ള കർഷകർക്ക് ചെറുകിട കർഷകർക്ക് ഈ ഒരു ആനുകൂല്യത്തിന്റെ പരിധി ഉയർത്തുമെന്നും പ്രധാന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലൂടെ ഒരു വർഷം രണ്ടായിരം രൂപ വീതം ലഭിച്ച അങ്ങനെ ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നാല് ഗഡുവായി ഉയർത്തി രണ്ടായിരം രൂപ വീതം അങ്ങനെ മൊത്തത്തിൽ എട്ടായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഈ സമയത്ത് വരികയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയൊരു ആനുകൂല്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ആവശ്യങ്ങൾക്ക്, കാർഷിക സംബന്ധമായ ആവശ്യങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇത് വിനിയോഗിക്കുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ തുകയിൽ ചെറിയൊരു വർധനവ് ഏർ ചെറിയൊരു ആശ്വാസം കർഷകർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ഇത് തന്നെ. നിലവിൽ നമ്മൾ ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൗജന്യമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ് ഇത്. അതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങളും വാങ്ങുന്നതിലും തടസ്സം ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിലേക്ക് ചേരുവാൻ താല്പര്യമുള്ളവർ, ഇതുവരെ ചേർന്നിട്ടില്ലാത്ത കർഷകർക്ക്, അതും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കരമടച്ച രസീതുണ്ട് എങ്കിൽ ഇപ്പോഴും അതേ പേരിൽ തന്നെ നിങ്ങൾ കരം അടയ്ക്കുന്നത് എങ്കിൽ നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിന് ശേഷമൊക്കെ ഭൂമി വാങ്ങി കരമടയ്ക്കൽ ആരംഭിച്ചിട്ടുള്ള കർഷകർക്ക് ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഇളവുകൾ ആയിട്ടില്ല. ഇളവുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അതിനുശേഷമൊക്കെ ഭൂമി ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്തവർക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, കർഷകർക്ക് ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്പെഷ്യൽ ലോൺ ഓഫറിന് തുടക്കം കുറിക്കും. സർക്കാർ ക്രെഡിറ്റ് കാർഡ് വായ്പ പദ്ധതി, കാർഷിക വായ്പാ പദ്ധതി ഒരു ഈയൊരു കാർഷിക വായ്പയുടെ പരിധി ഉയർത്തിയിരിക്കുകയാണ്. ഈടൊന്നും നൽകാതെ തന്നെ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് ഇനി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയായിട്ട് ലഭിക്കുക. ഇനി അത് മാത്രമല്ല, ഈടോടുകൂടി നമുക്ക് നൽകുവാനുണ്ട് എങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പയായിട്ട് ലഭിക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന കൃഷിയും അതോടൊപ്പം തന്നെ കൃഷി സ്ഥലത്തിന്റെ വിസ്തീർണവും ആശ്രയിച്ചായിരിക്കും നമുക്ക് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. ഇനി അത് മാത്രമല്ല, കൃത്യമായിട്ട് ലോൺ തിരിച്ചടവൊക്കെ നടത്തുന്ന കർഷകർക്ക്, അതായത് സിബിൽ സിബിൽ സ്കോറിന്റെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കർഷകർക്കായിരിക്കും ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.